നിർമ്മല കന്നി ദൈവമാതാവേ, സ്വർഗരാജ്ഞിയേ, കൃപാപൂരിതേ.
മിശിഹായിൽ ഏറ്റവും പ്രിയമുള്ളവരെ, എട്ട് നോയമ്പിൻ്റെ നാലാമത്തെ ദിവസത്തിലേക്ക് നാം കടന്നു വന്നിരിക്കുന്നു. നമ്മുടെ ചിന്തയ്ക്ക് സഭ നമുക്ക് നൽകിയിരിക്കുന്നത് ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ. വചനം നമുക്ക് ശ്രവിക്കാം. ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. സക്രിയയുടെ വീട്ടിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്തു. മറിയത്തിന്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരുവാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? ഇതാ നിന്റെ അഭിവാദന സ്വരം എൻ്റെ ചെവികളിൽ പതിച്ചപ്പോൾ ശിശു എൻ്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചു ചാടി. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. മിശിഹായിൽ ഏറ്റവും പ്രിയമുള്ളവരെയും, ഈ നാലാമത്തെ ദിവസത്തിൽ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗമാണ് നാം വായിച്ചു കേട്ടത്. നമുക്കറിയാം, കന്യകയായ മാതാവിൻ്റെ അടുക്കൽ ഗബ്രിയേൽ മാലാഖ വന്ന് അവളുടെ ഗർഭധാരണത്തെക്കുറിച്ച്, തനിക്ക് പിറക്കുവാൻ പോകുന്ന പുത്രനെക്കുറിച്ച് മറിയത്തോട് സംസാരിക്കും. മറിയത്തിന് അതേക്കുറിച്ച് യാതൊരു ഗ്രാഹ്യവും ഉണ്ടായിരുന്നില്ല. അവൾ ചോദിക്കുന്ന ചോദ്യത്തിനൊക്കെ അവൾ അസ്വസ്ഥയായി. അവൾ അന്വേഷിച്ചു. അതിനൊക്കെ കർത്താവ് അവൾക്ക് ഉത്തരം കൊടുത്തു. അവൾ പൂർണ്ണമായി തന്നെ തന്നെ സമർപ്പിച്ചു. ആ സമർപ്പണത്തിന് മുമ്പ് ദൈവത്തിന്റെ മാലാഖ അവൾക്ക് കൊടുത്ത ഒരു അടയാളമാണ്, തൻ്റെ ചാർച്ചക്കാരിയായ എലിസബത്ത് ഗർഭിണിയായിരിക്കുന്നു, അവൾക്കിത് ആറാം മാസമാണ്. നമുക്കറിയാം, സഖറിയായും എലിസബത്തും ദൈവത്തിനുമുമ്പാകെ നീതിയോടെ ജീവിച്ചവരാണ്, പരിശുദ്ധരായി ജീവിച്ചവരാണ്, മഹാപുരോഹിതനാണ്, ദൈവശുശ്രൂഷയിൽ ഏർപ്പെട്ടവരാണ്. പക്ഷേ അവർക്ക് മക്കളുണ്ടായിരുന്നില്ല. രണ്ടുപേരും വന്ധ്യരായിരുന്നു, രണ്ടുപേരും വൃദ്ധരുമായിരുന്നു. എന്നാൽ സക്കറിയായുടെ പ്രാർത്ഥന ദൈവം കേട്ടു. സക്കറിയായിക്ക് അരുളപ്പാടുണ്ടായി, അവനൊരു കുഞ്ഞുണ്ടാകാൻ പോകുന്നുവെന്ന്. പക്ഷേ വാർദ്ധക്യത്തിലായിരുന്ന സക്കറിയായിക്ക് അത് വിശ്വസിക്കുവാനായിട്ട് പ്രയാസമായിരുന്നു. ദൈവം തമ്പുരാൻ പറഞ്ഞ വചനം, യഥാകാലം പൂർത്തിയാകേണ്ട വചനം വിശ്വസിക്കാത്തത് കൊണ്ട് സക്കറിയ ദേവാലയ ശുശ്രൂഷ നടക്കവേ തന്നെ സംസാരശേഷി നഷ്ടപ്പെട്ടവനായിട്ട് മൂകനായി മാറുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് പരിശുദ്ധ മറിയത്തിന് മാലാഖ കൊടുക്കുന്ന അടയാളം. നിന്റെ ചാർച്ചക്കാരിയായ എലിസബത്ത് ഗർഭിണിയാണ്, അവൾക്കിത് ആറാം മാസമാണ്. അസാധ്യം, ദൈവത്തിനൊന്നും അസാധ്യമല്ല, ദൈവത്തിനൊന്നും അസാധ്യമല്ല. പ്രിയ സഹോദരങ്ങളെ, രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ചിന്തയിൽപ്പെടുത്തുകയാണ്. ഒന്ന്, തൻ്റെ ചാർച്ചക്കാരിയായ വൃദ്ധയായ മറിയ എലിസബത്ത് ഗർഭിണിയായിരിക്കുന്നു അറിഞ്ഞപ്പോൾ വലിയ സന്തോഷത്തോടെ മറിയം എന്ന കൊച്ചു ബാലിക അവൾ എലിസബയുടെ വീട്ടിലേക്ക് പോവുകയാണ്. എന്തിനു വേണ്ടി? എലിസബയെ ശുശ്രൂഷിക്കുവാൻ വേണ്ടി. പരിശുദ്ധ മറിയത്തിന്റെ ശുശ്രൂഷ മനോഭാവമാണ് നമുക്ക് ഒന്നാമത് കാണുവാനായിട്ട് സാധിക്കുന്നത്. അറിഞ്ഞു കേട്ട് കേട്ടറിഞ്ഞ് ഓടിച്ചെന്ന് എലിസബത്തിന്റെ വീട്ടിൽ മൂന്ന് മാസക്കാലത്തോളം താമസിച്ച് അവൾക്ക് ദാസ്യവേല ചെയ്യുന്ന, അവളുടെ മുറ്റമടിച്ചു കൊടുക്കുന്ന, അവൾക്ക് ഭക്ഷണം ഒരുക്കി കൊടുക്കുന്ന, അവളുടെ വസ്ത്രം കലക്കി കൊടുക്കുന്ന, എണ്ണയും കുഴമ്പൂട്ടവളെ കുളിപ്പിക്കുന്ന, വാർദ്ധക്യത്തിലായിരിക്കുന്ന അമ്മയെ പരിചരിക്കുന്ന, ആ അമ്മയുടെ വാർദ്ധക്യ ശുശ്രൂഷകളെല്ലാം ഏറ്റെടുക്കുന്ന ഒരു മറിയത്തെയാണ് നാം കണ്ടുമുട്ടുന്നത്. നാം ഓർത്തോണം, അവൾ ദൈവത്തിന്റെ അമ്മയാണെന്ന് അറിഞ്ഞതിന് ശേഷമാണ് എലിസബത്തിന്റെ വീട്ടിലേക്ക് അവൾ പോകുന്നതും ആ ശുശ്രൂഷയ്ക്ക് അവൾ തയ്യാറാകുന്നതും. നമ്മൾ കേൾക്കാറില്ലേ, താണ നിലത്തെ നീരോടു അവിടെ ദൈവം തുണ ചെയ്യൂ. താൻ ദൈവത്തിന്റെ അമ്മയാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ തന്നെ താൻ താഴ്ത്തി, ഭൂമിയോളം താഴ്ത്തി എലിസബത്തിന്റെ വീട്ടിൽ പോയി ദാസ്യവേല ചെയ്യുവാൻ തയ്യാറാകുന്ന മറിയത്തെ നമുക്ക് കണ്ടുമുട്ടുവാനായിട്ട് സാധിക്കും. ഒന്ന്. രണ്ടാമതായിട്ട് നാം കാണുന്നത് ഈ രണ്ടമ്മമാര് രണ്ട് അത്ഭുതങ്ങളാണ്. ഒന്ന്, യേശുവിന് മുൻ മുന്നോടിയായ യോഹന്നാനും രക്ഷകനായ യേശുവും, അവരുടെ രണ്ടുപേരുടെയും അമ്മമാരും എലിസബത്തും മറിയവും അവർ കണ്ടുമുട്ടുമ്പോൾ ഉണ്ടാകുന്ന വലിയ സന്തോഷം, വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവർ അത്ഭുത അത്ഭുത പരതന്ത്രരായി പരസ്പരം അഭിവാദനം ചെയ്യുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധി സാധിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, എലിസബത്തിന്റെ വീട്ടിലേക്ക് മറിയം ചെന്ന് എലിസബത്തിനെ മറിയം അഭിവാദനം ചെയ്തപ്പോൾ ശിശു അവളുടെ ഉദരത്തിൽ കുതിച്ചു ചാടി എന്നാണ് പറയുന്നത്. ആനന്ദം കൊണ്ട് തുള്ളിച്ചാടി. ഈ രണ്ടമ്മമാരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരാണ്. ഈ അമ്മ രണ്ടമ്മമാരുടെയും കൂട്ടിമുട്ടൽ, രണ്ട് കുഞ്ഞുങ്ങളിലും ഉണ്ടായിരുന്ന പരിശുദ്ധാത്മാവിന്റെ തികവ് അത് പ്രകടമാകുന്നതാണ്. രണ്ടുപേരുടെ സാന്നിധ്യം വലിയ സന്തോഷമായി, വലിയ ആനന്ദമായി, വലിയ ആഹ്ലാദമായി മാറുന്ന ഒരു സംഭവമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അത് വളരെ പ്രകടമായി വളരെ പ്രകടമായിട്ട് മറിയം വിളിച്ചു പറയും, നീ നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്. എലിസബത്ത് മറിയത്തെ കണ്ടിട്ടില്ല.
മറിയം എലിസബത്തിനെ കണ്ടിട്ടില്ല. ആദ്യമായിട്ട് കാണുകയാണെങ്കിലും പരിശുദ്ധാത്മാവിന്റെ നിറവിൽ, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ എലിസബത്ത് വിളിച്ചു പറയാണ്, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്. ലോകം കണ്ടിട്ടുള്ള, ഇനിയും കാണാൻ പോകുന്ന എല്ലാ സ്ത്രീകളിലും വെച്ച് ഏറ്റവും അനുഗ്രഹീതയാണ്. കാരണം നിന്നിൽ നിന്ന് പിറക്കുവാൻ പോകുന്നവൻ അത്യുന്നതന്റെ പുത്രനാണ്, ദൈവത്തിന്റെ പുത്രനാണ്. ഒരു വലിയ ബോധ്യത്തോടു കൂടിയാണ് എലിസബത്ത് വിളിച്ചു പറയുന്നത്, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലം അനുഗ്രഹീതമാണ്. അപ്പോൾ സ്ത്രീകളിൽ അനുഗ്രഹീതയായ മറിയത്തെയും അതുപോലെ തന്നെ രണ്ടാമത് പറയാണ്, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരുവാനുള്ള ഈ ഭാഗ്യം എനിക്കിവിടെ നിന്ന്. ഇവർ തമ്മിൽ കണ്ടുമുട്ടിയപ്പോൾ എലിസബത്ത് മറിയത്തിന് കൊടുക്കുന്ന രണ്ട് വലിയ അഭിവാദനങ്ങളാണ്. ഒന്ന്, സ്ത്രീകളിൽ അനുഗ്രഹീതയായ മറിയം. രണ്ട്, ദൈവ കർത്താവിൻ്റെ അവൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വരുവാനുള്ള ഈ ഭാഗ്യം. മറിയത്തെ ആദ്യമായിട്ട് കർത്താവിൻ്റെ അമ്മ, ദൈവത്തിൻ്റെ അമ്മ എന്ന് വിളിച്ചത് എലിസബത്താണ്. തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കും. പ്രിയ സഹോദരങ്ങളെ, വലിയൊരു പാഠം നമ്മൾ പഠിക്കണം. നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പം നമ്മൾ അനേകം മനുഷ്യരെ കണ്ടുമുട്ടും. നമ്മുടെ ഭവനങ്ങളിൽ, നമ്മളെ വീട്ടിൽ നമ്മൾ എത്ര പേരെ കണ്ടുമുട്ടും? അപ്പൻ, അമ്മ, ഭാര്യ, ഭർത്താവ്, സഹോദരൻ, സഹോദരി, ജ്യേഷ്ഠത്തി, അനിയത്തി, അയൽക്കാര്, അധ്യാപകര്, അങ്ങനെ ധാരാളം ആൾക്കാരെ നാം കണ്ടുമുട്ടും. നാം ചോദിക്കേണ്ട ഒരു ചോദ്യം, നമ്മെ കണ്ടുമുട്ടുന്ന മനുഷ്യർ സന്തോഷിക്കാറുണ്ടോ? നമ്മുടെ സാന്നിധ്യം ഒരു സന്തോഷമാണോ? നമ്മുടെ അഭിവാദനം ഒരു സന്തോഷമാണോ? നമ്മുടെ ജീവിത സാ സാഹചര്യങ്ങൾ ഒരു സന്തോഷമാണോ? മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? നമ്മൾ ആലോചിച്ച് നോക്കണം. മറിയത്തെ കണ്ട മാത്രയിൽ, അവിടെ അഭിവാദനം കേട്ട മാത്രയിൽ എലിസബത്ത് സന്തോഷം കൊണ്ട് നിറയുകയാണ്. എലിസബത്തിന്റെ ഉദരത്തിലെ ശിശു ആനന്ദം കൊണ്ട് തുള്ളിച്ചാടുകയാണ്. അപ്പോഴാണ് എലിസബത്ത് ചോദിക്കുന്നത്, നീ സ്ത്രീകൾ അനുഗ്രഹീതയാണ്, എന്റെ കർത്താവിന്റെ അമ്മ അവിടെ എൻ്റെ അടുക്കൽ വരുവാനുള്ള ഭാഗ്യം എനിക്ക് അവിടെ നിന്ന്. അതെ, നമ്മളെല്ലാവരും ഒരു ഭാഗ്യങ്ങളാണ്, നമ്മളെല്ലാവരും ഒരു അനുഗ്രഹങ്ങളാണ്. ഭാര്യയ്ക്ക് തോന്നണം, എൻ്റെ ഭർത്താവ് ഒരു അനുഗ്രഹമാണ്, എൻ്റെ ഭർത്താവ് ഒരു ഭാഗ്യമാണ്. ഭാര്യയ്ക്ക് ഭർത്താവിന് തോന്നണം, എൻ്റെ ഭാര്യ എനിക്കൊരു അനുഗ്രഹമാണ്, എനിക്കൊരു ഭാഗ്യമാണ്. മക്കളെ കാണുമ്പോൾ ഓരോ മക്കളെയും തൊട്ട് പറയണം, മകനെ നീ ഒരു ഭാഗ്യമാണ്, നീ ഒരു അനുഗ്രഹമാണ്. അതെ, നമ്മൾ ഓരോരുത്തരും ദൈവത്തിന്റെ വലിയ അനുഗ്രഹങ്ങളാണ് തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കണം. മഹാനായ ടാഗോർ പറഞ്ഞിട്ടുണ്ട്, every child that is born in this world is a bundle of possibilities. നന്മകളുടെ സാധ്യതകളുടെ വലിയൊരു ഭണ്ഡാരമാണ് ഓരോ വ്യക്തിയും. സത്യമാണ്, ഈ ഭണ്ഡാരങ്ങൾ നന്മയുടെ ഭണ്ഡാരങ്ങളാകണം, അനുഗ്രഹത്തിന്റെ ഭണ്ഡാരങ്ങളാകണം, ദൈവകൃപയുടെ ഭണ്ഡാരങ്ങളാകണം. മനുഷ്യർക്ക് നന്മ പകർന്നു കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. മറിയ മരിയ പരിശുദ്ധ മറിയത്തിന്റെ സാന്നിധ്യം എലിസബത്തിന്, എലിസബത്തിന്റെ ഭർത്താവായ സക്കറിയായിക്ക് ഒക്കെ എത്ര വലിയ അനുഗ്രഹമായി തീർന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയ സഹോദരങ്ങളെ, ഇതാണ് നമ്മുടെ ജീവിതത്തിന്റെ വലിയ ഒരു തുറവി. ഞാനും നിങ്ങളും മറ്റുള്ളവർക്ക് സന്തോഷത്തിന് കാരണക്കാരാകണം. ഉറപ്പിച്ചു വെക്കണം, എൻ്റെ വാക്കോ എൻ്റെ നോക്കോ എൻ്റെ പ്രവൃത്തിയോ ഒരിക്കലും മറ്റുള്ളവർക്കൊരു വേദനയാകരുത്, മറ്റുള്ളവർക്കൊരു പ്രയാസമാകരുത്. നാം ഈ ദിവസങ്ങളിലൊക്കെ നാം ഈ ദിവസങ്ങളിലൊക്കെ മാധ്യമങ്ങളിലേക്ക് കടന്നു പോകാമെങ്കിൽ ജനക്കൂട്ടം കൂട്ടം കൂടി നിന്നുകൊണ്ട് മനുഷ്യരെ ആക്രമിക്കുന്നത് കാണാൻ സാധിക്കും. എല്ലാ കഥകളൊക്കെ പറഞ്ഞുണ്ടാക്കി മനുഷ്യരെ ആക്രമിക്കുന്നത് കാണാൻ സാധിക്കും. മനുഷ്യരുടെ മാനം നഷ്ടപ്പെടുന്ന രീതിയിൽ സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും കാണാൻ സാധിക്കും. കള്ളക്കേസുകൾ ഉണ്ടാക്കുന്നത് കാണാൻ സാധിക്കും. കള്ള വീഡിയോകൾ ഉണ്ടാക്കുന്നത് കാണാൻ സാധിക്കും. അങ്ങനെ മനുഷ്യനെ ഏതെല്ലാം വിധത്തിൽ താറുമാർ താറടിക്കാമോ താറുമാറാക്കാമോ അങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നത് കാണാൻ സാധിക്കും. നാം ഓർത്തുകൊള്ളണം, മനുഷ്യന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവ് നിറവിൽ മാത്രമേ നന്മ പുറപ്പെടുവിക്കാൻ നമുക്ക് സാധിക്കത്തുള്ളൂ. പരിശുദ്ധാത്മാവിന് അഭിഷേകമുള്ള മനുഷ്യനെ സ്നേഹത്തോടിരിക്കാൻ സാധിക്കൂ, സന്തോഷത്തോടിരിക്കാൻ സാധിക്കൂ, ആനന്ദം കൊടുക്കുവാൻ സാധിക്കൂ, സമാധാനം കൊടുക്കുവാൻ സാധിക്കത്തുള്ളൂ. ബാക്കിയൊക്കെ സാത്താന്റെ പ്രവൃത്തിയാണ് തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കണം. ഈ നാലാമത്തെ ദിവസത്തിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്കും നമ്മുടെ കൂട്ടായ്മയിൽ സന്തോഷത്തിന്റെ ഒരു ഉറവിടമായി തീരുവാൻ പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. അവസാനമായി എലിസബത്ത് പറഞ്ഞ് അവസാനിപ്പിച്ച് ഇങ്ങനെയാണ്: കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. അസാധ്യമായ കാര്യമാ പറഞ്ഞത്, എന്നിട്ട് പോലും മറിയത്തിനത് വിശ്വസിക്കുവാൻ ഒരു പ്രയാസവും തോന്നിയില്ല. പ്രിയ സഹോദരങ്ങളെയും, ദൈവത്തിന്റെ തിരുവചനത്തെ വിശ്വസിക്കുവാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. കണ്ണും പൂട്ടി ദൈവത്തെ വിശ്വസിക്കുവാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. ദൈവത്തിനൊന്നും അസാധ്യമല്ല, ദൈവത്തിനെല്ലാം സാധ്യമാണ്. എൻ്റെ ജീവിതത്തിന്റെ എല്ലാം ക്രമപ്പെടുത്തുവാൻ ദൈവത്തിന് സാധിക്കും. എൻ്റെ എല്ലാ ദുഃഖങ്ങളും മാറ്റാൻ ദൈവത്തിന് സാധിക്കും. എൻ്റെ എല്ലാ രോഗങ്ങളും മാറ്റാൻ ദൈവത്തിന് സാധിക്കും. എൻ്റെ എല്ലാ പ്രശ്നത്തിനും പരിഹാരം ഉണ്ടാക്കാൻ ദൈവത്തിന് സാധിക്കും. ഞാൻ ഒന്ന് മാത്രമേ ഉള്ളൂ, അടിയുറച്ച് ദൈവത്തിൽ വിശ്വസിക്കുവാനും ദൈവത്തിനെ നമ്മെ തന്നെ വിട്ടുകൊടുക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. പരിശുദ്ധ അമ്മ നമ്മുടെ ഏറ്റവും നല്ല മാതൃകയാണ്. അമ്മ എത്ര അത്ഭുതകരമായിട്ടാണ് ദൈവത്തിന്റെ ഹിതത്തിന് വിട്ടുകൊടുത്തത്, ദൈവത്തെ അനുസരിക്കുവാൻ തയ്യാറായത്. നമുക്ക് ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ആർക്കൊക്കെ നമ്മുടെ സഹായങ്ങൾ ആവശ്യമുണ്ടോ ഓടിയെത്തി അവരെ സഹായിക്കുക. എന്ത് കിട്ടും എന്ന് ചോദിക്കാതെ എന്ത് കൊടുക്കാൻ കഴിയും എന്ന് ചോദിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. കർത്താവ് പറഞ്ഞതുപോലെ വിശക്കുന്നവന് അപ്പം കൊടുക്കുവാൻ, ദാഹിക്കുന്നവന് വെള്ളം കൊടുക്കുവാൻ, രോഗിക്ക് മരുന്ന് കൊടുക്കുവാൻ, ആവശ്യക്കാരന് മുമ്പിൽ ആവശ്യത്തിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുവാൻ നമുക്ക് സാധിക്കണം. ദൈവം കൈ തന്നിരിക്കുന്നത് മറ്റുള്ളവരെ സഹായിക്കുവാനാണ്, മറ്റുള്ളവരുടെ കണ്ണുനീരൊപ്പുവാനാണ്. ദൈവം കണ്ണു തന്നിരിക്കുന്നത് മറ്റുള്ളവരുടെ വേദനകൾ മനസ്സിലാക്കുവാനാണ്. നമുക്ക് കനിവുള്ള ഒരു ഹൃദയം, കരുണയുള്ളൊരു ഹൃദയം, സ്വാതന്ത്ര്യമുള്ളൊരു ഹൃദയം നമുക്ക് ഉടമയായി തീരുവാൻ പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. ദൈവത്തിന്റെ മുഖത്തെക്കുറിച്ച് പറയുന്നത് യേശു ദൈവത്തിന്റെ കരുണയുടെ മുഖമാണെന്നാണ്. തൻ്റെ അടുക്കലേക്ക് വന്ന എല്ലാവരോടും അവൻ എത്ര സ്വാതന്ത്ര്യം കാ- കാണിച്ചു കൊടുത്തു. അവൻ വിശക്കുന്നവർക്ക് അപ്പം കൊടുക്കുവാൻ, ദാഹിക്കുന്നവർക്ക് വെള്ളം കൊടുക്കുവാൻ, രോഗിക്ക് സൗഖ്യം കൊടുക്കുവാൻ, പിശാചുബാധിതന് അവന്റെ പിശാചിൽ നിന്നും വിടുതൽ കൊടുക്കുവാൻ, മരിച്ചവന് ജീവൻ കൊടുക്കുവാൻ അവന് സാധിച്ചു. കരുണയുടെ മനോഹരമായ മുഖം. നമുക്കും കൊച്ചു രീതിയിൽ നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ കരുണയുടെ മുഖങ്ങളായി മാറുവാൻ നമുക്ക് പരിശ്രമിക്കാം. അമ്മയെ പോലെ ആവശ്യക്കാരന്റെ മുമ്പിൽ ഓടിയെത്തി അവരെ സഹായിക്കുവാൻ നമുക്ക് തയ്യാറാകാം. രണ്ടാമതായിട്ട് കർത്താവ് അരുളി ചെയ്യുന്നത് നമ്മുടെ സാന്നിധ്യം മറ്റുള്ളവർക്ക് സന്തോഷമാകട്ടെ. ഒരിക്കലും നമ്മുടെ വാക്കോ നോക്കോ മറ്റുള്ളവർക്ക് വേദനയ്ക്ക് കാരണമാകാതിരിക്കുവാൻ നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. ജീവിതം ഒരു അനുഗ്രഹമാക്കി തീർക്കുവാൻ കുടുംബത്തിന് നീ ഒരു അനുഗ്രഹമാകണം, സമൂഹത്തിന് നീ ഒരു അനുഗ്രഹമാകണം, സഭയ്ക്ക് നീ ഒരു അനുഗ്രഹമാകണം, നീ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന് നീ ഒരു അനുഗ്രഹമാകണം. നിന്റെ സാന്നിധ്യം എല്ലാവരും കൊതിക്കണം, എല്ലാവരും കാംക്ഷിക്കണം, എല്ലാവരും ഇഷ്ടപ്പെടണം. നിന്നെ കണ്ടില്ലെങ്കിൽ നീ എന്തിയെ നീ എന്തിയെന്ന് ചോദിക്കുവാൻ സാധിക്കത്തക്കവണ്ണം നിന്റെ സാന്നിധ്യം വലിയൊരു അനുഗ്രഹമായി മാറുവാൻ നമുക്ക് പരിശ്രമിക്കാം. എല്ലാ അനുഗ്രഹങ്ങളും തന്ന ദൈവവും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവും അമ്മയെ പരിശുദ്ധ ദൈവമാതാവും നമ്മളെല്ലാവരെയും സഹായിച്ച് അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമീൻ.